ഒരു വർക്കാണ് തന്നില്ല കരിമീൻ കറി തന്നില്ല കരിമീൻ കറി കാലത്തെ തിന്ന ഞാൻ കലിയാ കലിടം നൂൽ പൊട്ടു താ ഫ്രൈഡ് റൈസ് കോഫി ഇട്ടു ബൂസ്റ്റ് ബൂസ്റ്റ് ജ്യൂസ് ഒന്ന് സ്ട്രോ ഇട്ടു ഓ ചൂടാക്കി തന്നില്ല കരിമീൻ കറി രണ്ട രണ്ട സു അത് രണ്ടും രണ്ട് രീതിയിൽ ഒറിജിനൽ വിഷു വന്നപ്പോഴാണ് അതിന് കൂടുതൽ അതെ തുടങ്ങി ഒറിജിനൽ പാടിയൊക്കെ എല്ലാം അക്ഷയ്കുമാറിന്റെ വിഷ്വലിട്ട് കുറെ പേര് ഇറക്കിയായിരുന്നു അതെ അതെ അതാണ് കൂടുതൽ റീച്ച് അതിൽ മനുവർമ്മ എന്നുള്ള വരികളൊക്കെ വന്നിട്ടുണ്ട് അതിന് പല്ലുവിൽ മനുവർമ്മ വന്നു ഷവർമ്മയ്ക്കു വേണ്ടി കബാബുന്നു തിന്നാൻ കൂടെ പാൽക്കപ്പയും യും അങ്ങനെയുള്ള അതടിപൊളിയാ അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടാണ് താമരാക്ഷന് പനി വന്നു കൈകാൽ വിറയാ സാധനമാണ് മറന്നുപോയ സാധനം ഉണ്ടത് വൈക്കം വിജയലക്ഷ്മി ഇതുപോലെ തന്നെ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഞാൻ സത്യത്തില് ചില പാട്ടുകൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല കുറെ ചെയ്തിട്ടുണ്ട് താമരാക്ഷന പനി വന്നു കൈകാൽ വിറയാ തൊണ്ട കാരണ ചുമ വന്നു കൊരയാ കൊരയാ ചങ്കിന്നൊരു സൈഡിൽ കുനുകുന വേദന തോന്നി അറ്റാക്കിന് മുന്നേ ഉള്ളൊരു സൂചനയാണോ നീരാകെ പരന്നു ദേഹം വിയർക്കണേ എന്റെ കയ്യും കാലം താളാരാണ് ഇത് ഒപ്പിക്കൽ മാത്ര ചില സ്ഥലങ്ങളിലൊക്കെ പാടി ഒപ്പിക്കേണ്ടി വരും ചില ചിലപ്പോ ഒരക്ഷരം ഒക്കെ കുറവായിരിക്കും അപ്പം അവിടെയാണ് ശരിക്കും സ്കില് കാണേണ്ടി വരും ആ മീറ്റർ ഒപ്പിക്കാൻ പറ്റും പക്ഷെ അതിന് അതിലുപരി ചില കവിതകളുണ്ട് അസാധ്യ കവിതകളാണ് തവളയുടെ കവിത എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വന്നതെന്ന് പറയാം ആ കവിത ഒന്ന് ചൊല്ലു കർണപടങ്ങൾക്ക് സ്വസ്ഥതയേകാത്ത കർണാടകത്തിലെ പാട്ടുകാരാ കർണപടങ്ങൾക്ക് സ്വസ്ഥതയേകാത്ത കർണാടകത്തിലെ പാട്ടുകാരാ മാക്കനായിലുള്ള മാക്കാ ചിത്തവളേടെ പേക്രോം സൗണ്ട് എത്ര ഭേദമെന്നോ മാക്കനായിലുള്ള പേക്രോം സൗണ്ട് എത്ര ഭേദമെന്നോ ഈ തവളയുടെ ശബ്ദം പോലെ ശശിയുടെ മോളിനകത്ത് ഒരു ചെറിയ സാധനം ഇട്ടിട്ടുണ്ട് അതുകൂടെ വരുമ്പോണ്ടല്ലോ പിന്നെ നിങ്ങക്ക് എക്സ്ട്രാന്റെ ആവശ്യമില്ല ഫില്ല് അത് ഫില്ല് നമ്മള് ചെയ്തു പോകും മ്യൂക്രി കാരനായതുകൊണ്ടായിരിക്കും അങ്ങനെ ചില സ്ഥലത്ത് കോമഡി പറയുമ്പോഴേ ചില മ്യൂസിക് കിട്ടിയേ അങ്ങനെ വന്നായിരിക്കും ചിലപ്പോ ശശിയുടെ ശശികലക്ക് പുനർവിവാഹമോ അത് സാധ്യമാകുമോ ഒളിവിലായ അളിയൻ ഇന്ന് പിടിയിലാകുമോ പരോൾ സാധ്യമാകുമോ രണ്ടിടങ്ങളിൽ ബോംബ് സ്ഫോടനം ചെന്നിടങ്ങളിൽ പീഡനങ്ങൾ വേറെ ശശിടമോള് ട്രിങ് ശശിടമോൾ ശശികലയ്ക്ക് പുനർവിവാഹമോ അത് സാധ്യമാകുമോ ഈ ചെയ്തിട്ട് ആരെയും കണ്ടിട്ടില്ല എന്തായിരിക്കും അവരുടെ ഉണ്ണി മനോക്കെഷ്ടമാണ് ഉണ്ണി ഇഷ്ടമാണ് സാറ് പറയാറുണ്ട് അപ്പൊ ഞങ്ങൾ ഒന്നിച്ച് ഒന്ന് രണ്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ അന്ന് വരുമ്പോ തന്നെ സാറ് പറയും ഓ രക്ഷയിലിട്ട മറ്റേ പാട്ട് അങ്ങനെയാണ് ഇങ്ങോട്ട് പാടും ആയിട്ട് ഹേണുവാൽ സാറ് ജാസി ഗിഫ്റ്റ് പാട്ടിനെ അതിന്റെ അനുവല്ലവിയിൽക്കുള്ള സാധനങ്ങൾ അനുപല്ലവീൻ ചരണത്തിലുള്ള സാധനങ്ങൾ നിങ്ങൾ പാടുന്ന കേട്ടപ്പം എനിക്ക് തോന്നി നിങ്ങൾക്ക് ആ പാട്ട് ഒറിജിനലായിട്ട് വേറെ എഴുതി ചെയ്തോടെ അത് ഓർമ്മയുണ്ടോ ബാക്കി പലരും ബാറിനരികെ ബ്രാണ്ടി നുകരാൻ കാറിൽ വരണം ഡ്രൈവർ അരികെ വീണു കിടന്നാൽ പിടിച്ചു നടത്താൻ വീട്ടിനുള്ളിൽ ഞാൻ പൂച്ചയാ പഞ്ചപാവമാഞാറിനുള്ളിൽ ഞാൻ കേറിയാൽ സിംഹവാലനാകും ഓടും ചാടും മതും കൊന്തും എന്തും ചെയ്തിടും ക്രൂരനാ ക്രൂരന ഭയങ്കര രസമുള്ള സാധനം അവിടെ വരുമ്പോഴാണ് അവിടെ വരുമ്പോ ഭയങ്കര സുഖം കിട്ടുന്നുണ്ട് നമ്മൾ ഉള്ളിലാവും ക്രൂരനും കൂടെ കേൾക്കുമ്പോ പെർഫെക്റ്റ് സാധനമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴയ മെലഡികളൊക്കെ എടുക്കാനാണ് പക്ഷെ എന്നാലും ചില പാട്ടുകൾ അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോ അതിനെ കൂടെ പിടിക്കും പക്ഷെ പാരടിക്കപ്പുറത്തേക്ക് ഒരു അസാധ്യ ഗായകനാണെന്ന് എനിക്കറിയാം ഓ മൃദുലെ ഞാൻ അതിനകത്ത് പാടിക്കുന്ന കേട്ടായിരുന്നു അപ്പൊ നമ്മള് ഇന്ന് ഏതെങ്കിലും ഒരു പാട്ട് ഓ മൃദുലായാലും കുഴപ്പമില്ല ശരിക്കുള്ള പാട്ട് ഒരെണ്ണം ാട്ടിന് പുറത്തൊരു മൂന്ന് പാട്ടുകാർ എടുത്താല് അത്യാവശ്യം പാടുന്ന ഒരു ഗായകനായിരുന്നു ഞാൻ മൂന്ന് പേരിൽ പേര് അവിടെന്നാണ് നമ്മുടെ യാത്ര തുടങ്ങിയതൊക്കെ അപ്പൊ പിന്നീട് പാട്ടീന്ന് മാറി പാട്ടുകാരനെ ഏറ്റവും ഇഷ്ടം പക്ഷെ അതിൽ നിന്ന് മാറി മിക്കറിയിലോട്ട് വന്ന് പിന്നീട് എല്ലാം കൂടിയായി എല്ലാം കൂടി അങ്ങനെ കൊള്ളിക്ക് ഏതിൽ ചെന്ന് പെടും എന്നുള്ളതിൽ എല്ലാം കൂടി ഉണ്ടാവുന്നതായിപ്പോ ഏതെങ്കിലും ഒരെണ്ണം പിടിച്ചാലേ നമുക്ക് ഇതേ ഉള്ളൂ പക്ഷേ പിഷാരടെ പരിപാടി വന്നപ്പോ നമുക്ക് എല്ലാം അതിൽ ഉപയോഗപ്പെടുത്താൻ പറ്റി അതിൽ അല്ലാതെ അഭിനയത്തിന് ഗുണവും ചെയ്യും അതെ ഓ മൃതുലേ ഹൃദയ മുരളിയിലൊഴുകി വീ ത മടിയിൽ മയങ്ങുമി ചന്ദ്രികയിലിയ മനസ്സു മനസ്സുമേർന്നിട മിനി തടിയിൽ മയങ്ങുമി ചന്ദ്രിക അലിയ മനസ്സു മനസ്സുമേർന്നിട മൃതുലേ ഹൃദയ മുരളി ലൊഴുകിവ അകലെയണെങ്കിലും തന്നെയേ നിൻ സ്വരം ഒരു തേങ്ങലായിൽ നിറയും അകലെയും തന്നെ സ്വരം ഒരു തേങ്ങളായിൽ നിറയും ഓ മൃതുലേ ഹൃദയ മുരളിയിലൊഴുകിവ യും പ്രിയനെ മറന്നുവോ മൃതുലേ മനസ്സു മനസ്സുമകന്നുവോ മനസ്സു മനസ്സു മകന്നുവോ മനസ്സു മനസ്സുമോ ശരിക്കുള്ള പാട്ടും കൂടെ നിങ്ങള് ശ്രദ്ധിക്കണം കേട്ടോ പരടി മാത്രമായി ഒതുക്കണ്ട അതിലേക്കും കൂടെ സംഗതികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മിക്ക സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ മെയിൻ പാട്ടുകാരൊക്കെ ഉണ്ടാവും നമ്മുടെ പക്ഷെ അവരും പറയാറുണ്ട് കേട്ടാ ഒരു പാട്ട് പാട്ടുകാരെ പാടണെന്ന് പറയും അല്ല ഇടയ്ക്ക് അത് ട്രൈ ചെയ്യണം റെക്കോർഡ് ചെയ്യണം സ്റ്റേജിൽ പെർഫോമൻസ് മാത്രല്ല ഫൈസ് കാണാൻ പോലോ ചില സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു വില്ലൻ ഒരു ഭയങ്കര ഗ്ലാമറസ് ആയിട്ടുള്ളൊരു വില്ലനുള്ള സാധ്യതയുണ്ട് നിങ്ങളുടെ കണ്ണൊക്കെ എഴുതി വെച്ചാണ്ടല്ലോ അടിപൊളി ഒരു ടൈപ്പ് വില്ലൻ ചെയ്യാൻ പറ്റും പുതിയ അതിനൊരു സാധ്യത വരും ഒരു സിനിമയൊക്കെ കാത്തിരിക്കുന്നു അതെ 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 കാരണമെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഹാസ്യ നടന്മാരൊക്കെ അസാധ്യമായിട്ടുള്ള കലാകാരന്മാരാണ് തെളിയിച്ചത് ക്യാരക്ടർ റോള് ചെയ്യുമ്പോഴാണ് അതും മാറ്റി മാറ്റി ചെയ്യുമ്പോഴാണ് ഇവരൊക്കെ തെളിയിച്ചിട്ടുള്ളത് അപ്പോ ആ സ്പേസിലേക്ക് ഇപ്പൊ ജഗദീഷ് ചേട്ടൻ തന്നെ മാറി വന്നപ്പോൾ നമ്മൾ കണ്ട ഒരു ഫേസ് ഉണ്ട് അത് എല്ലാവരും മാറി വന്നപ്പോ നമ്മള് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഗതി സിദ്ധിഖ്യൊക്കെ അങ്ങനെ ഒരു സ്ഥാനത്തിലേക്ക് ആ അപ്പം ഇപ്പോ കോട്ടയ നസീർ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് അത് ഈ അടുത്ത് വന്ന രണ്ട് സിനിമകള് നമ്മളിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്ന അതിന് മുമ്പ് അന്വേഷിപ്പിൻ കണ്ടത്തിലും കോട്ടയം കാണാത്തൊരു സാധനമാണ് കണ്ടത് അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും അതൊരു പ്രതീക്ഷയും കൂടെയാണ് ഒരു ഒരു വില്ലൻ വേഷം കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ പൊളിക്കും അങ്ങനെ ഒരു വേഷം കാത്തിരിക്കുന്നുണ്ട് ഉടനെ വരും കണ്ട് വരട്ടെ അല്ല ഉടനെ എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ ചെയ്യിച്ചെടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ആരെങ്കിലും നമ്മളെ കണ്ടെത്തി ഇത്തരത്തിൽ ഇങ്ങനെ കാണാൻ പറ്റുന്ന വിളിക്കില്ല വേണ്ടി അത് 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 കിട്ടണം വരും ഏത് ഏകദേശം മൂന്നാല് വരാനുള്ളത് ഇപ്പൊ ഇറങ്ങിയത് പഞ്ചായത്ത് കെട്ടിൻ്റെ ഇനിയിപ്പോ ധ്യാനന്റെ ഒരു മൂന്ന് പടം കഴിഞ്ഞ് രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുകയാണ് പിന്നെ വേറെ കാസർഗോഡ് എണ്ണം തീർന്നപ്പോ ലാസ്റ്റ് ചെയ്തത് അനുശ്രീ ഒക്കെ ഉള്ളത് അപ്പൊ അങ്ങനെ കഴിഞ്ഞ് ഇപ്പിരിക്കണ ഇനിയിപ്പോ ഉള്ളത് എന്ന് വെച്ചാല് പടങ്ങൾ ഇപ്പൊ ഈ ഇടക്ക് വന്നിട്ടുണ്ട് സെപ്റ്റംബർ ഒക്കെ ഉണ്ട് പക്ഷെ ഞാനീ പറഞ്ഞ പോലെ നമ്മൾ ഈ കേശമാമന പുറം രാജ്യത്തുള്ളവർക്കും കാണണമെന്നുള്ളത് കൊണ്ട് കുറച്ച് ഷോകൾ ഇപ്പൊ പുറത്തേക്ക് പിടിച്ചിട്ടുണ്ട് നല്ല പരിപാടിയാണ് ആ അപ്പൊ ഇപ്പൊ ഞാൻ ഈ ഓണത്തിന് ആറാം തീയതി യു കെ പോയാണ് ഒക്ടോബർ വരെ ഉണ്ട് അവിടെ ഒരു മാസത്തെ ഓണപരിപാടി ഒക്കെ അവിടെയാണ് അപ്പോൾ ഫിലിം പ്രൊമോഷൻ അല്ലാതെ നമ്മൾ ഇനി കാണുമ്പോൾ ശരിക്കും സുധീർ ഒരു അസാധ്യ വില്ലനെ ചെയ്തിട്ടായിരിക്കണം വര വരേണ്ടതെന്നാണ് എൻ്റെ മനസ്സിൽ ആഗ്രഹം അങ്ങനെ കാണാൻ ആഗ്രഹമുണ്ട് അത് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു